ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേ ശ്യാം. ഏവർക്കും Prana Vrindavan ഇലേക്ക് സ്വാഗതം. നമ്മളിന്ന് കേൾക്കാൻ പോകുന്നത് നിഷ്കളങ്കമായ ഒരമ്മയുടെ കൃഷ്ണാനുഭവമാണ്. സിന്ധു അമ്മ അമ്മയുടെ കൃഷ്ണാനുഭവമാണ് നമുക്ക് പങ്കുവച്ചിരിക്കുന്നത്. നമ്മുടെ guruvayurappan ന്റെ കഥകൾ ഇങ്ങനെ അക്ഷയപാത്രം പോലെ നിറഞ്ഞു കവിയാണ്. ഒരു കഥ, ഒരനുഭവം കേൾക്കുമ്പോൾ വിചാരിക്കും, ഇനി അനുഭവങ്ങളൊന്നുമില്ലേ, ആരും വിളിക്കുന്നില്ലല്ലോ, ആരും ഒന്നും പറയുന്നില്ലല്ലോ എന്ന്. പക്ഷേ അടുത്ത അനുഭവമായിട്ട് ഭഗവാൻ ആളെ വിടും. തീർച്ചയായിട്ടും അങ്ങനെ നമ്മുടെ guruvayurappan വിട്ട ഒരാളാണ് കേട്ടത്. അമ്മയുടെ കൃഷ്ണാനുഭവം കേൾക്കാൻ കാതോർത്തിരുന്നോളൂ.
ഞാൻ ഈ ഭഗവാന്റെ തിരുനാമങ്ങളെല്ലാം എഴുതി എഴുതി ഞാൻ മൂന്ന് എൻ്റെ മരുമോനും എൻ്റെ മോനും എൻ്റെ ഭർത്താവിനും വേണ്ടിയായിരുന്നു.
ആ ആ
അപ്പോഴത്തേക്ക് ഭർത്താവിന് വേണ്ടി എഴുതിയത് ഓം നമോ നാരായണ എന്നാ. എന്നിട്ട് ഞാനൊരു കാര്യം guruvayurappan നോട് ആവശ്യപ്പെട്ടു ആവശ്യപ്പെട്ടല്ല ഞാൻ ഭഗവാനോട് ഇങ്ങനെ പറഞ്ഞേട്ടാ, എനിക്ക് ആ എൻ്റെ ഭർത്താവ് നിൽക്കുന്നത് സൗദി അറേബ്യയിലാണ്.
ആ
അപ്പോഴത്തേക്ക് അവിടുത്തെ ആ കടയിലെ പ്രശ്നങ്ങളെല്ലാം എൻ്റെ guruvayurappan മാറ്റി തരണേ എനിക്ക്. ഞാൻ വേറെ ഒന്നും കൊണ്ടല്ല, എൻ്റെ ഭഗവാൻ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എനിക്കത് മംഗളാക്കി നടത്തി തരണേന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ എഴുതി, മോന് എഴുതി, അവനും ഒരു കൊച്ചു ജോലി, ഒരു കൊച്ചു ജോലി ഒരു കടയിൽ അവനുമായി.
ആ
ഭർത്താവിന്റെ പ്രശ്നങ്ങളെല്ലാം മാറി. ഇപ്പൊ മരുമോന് വേണ്ടി എഴുതി തീരാറായി. അപ്പോഴത്തേക്ക് എനിക്ക് ഇടയ്ക്ക് നമുക്ക് വല്ല അശുദ്ധിയൊക്കെ വരുന്ന സമയത്ത് പറ്റത്തില്ല.
ആ ആ
അങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുക. അപ്പോഴത്തേക്ക് ഞാൻ മോളോട് പറഞ്ഞു, ഞാൻ നാമങ്ങൾ എഴുതിക്കൊണ്ടിരിക്കുക എന്ന് ഞാൻ പറഞ്ഞതേ.
ആ ആ
അപ്പോഴത്തേക്ക് ഈ രണ്ട് ബുക്കും കൊണ്ട് ഓം നമോ നാരായണന്നും ഓം നമോ ഭഗവതേ വാസുദേവായ ഈ രണ്ട് ബുക്കും എഴുതി മഞ്ഞ പട്ടിനകത്ത് പൊതിഞ്ഞ് ഞങ്ങള് ഒമ്പത് പേരുകൂടി ഇവിടുന്ന് ഗുരുവായൂർ പോയി.
ആ
അവിടെ ചെന്ന് എന്റെ ഗുരുവായൂർ മണ്ണിൽ ചവിട്ടിയപ്പോ എന്റെ സ്ഥലകാല ബോധവും പോയി. കാര്യം എന്ന് വെച്ചാൽ ഞാൻ യാന്ത്രികമായിട്ട് നടക്കുക. എനിക്ക് എട്ട് മണിക്കൂർ ഞാൻ അവിടെ നിന്നെങ്കിലും ഈ എട്ടര എട്ടര മണിക്കൂർ ഞങ്ങൾ നിന്ന്.
ആ
അപ്പോഴത്തേക്ക് അമ്പലത്തിനകത്തോട്ട് കയറി തൊഴുത് തൊഴുത് ആ പടിയിലോട്ടങ്ങ് കാല് ചവിട്ടിയപ്പോ എനിക്ക് എന്തോ ചെയ്യണോന്ന് അറിയാമോ. എനിക്കങ്ങ് എന്തുവാ എന്റെ ശരീരത്ത് ബാധിച്ചെന്നൊന്നും എനിക്കറിയാൻ വയ്യ. ഞാൻ വെറുതെ അങ്ങ് നടന്നു ചെല്ലുക. ഭഗവാനെ ഒന്ന് നോക്കി നോക്കി നോക്കിയില്ല എന്നുള്ള മട്ടിൽ ഞാൻ ഈ ബുക്ക് കൊണ്ട് വെക്കണമെന്നൊരു ഒറ്റ ലക്ഷ്യമായിരുന്നു.
ആ
പക്ഷെ ഞാൻ ഈ ബുക്കും കൊണ്ട് അവിടെ ചെന്ന് ഭഗവാനെ തൊഴാൻ ഞാനങ്ങ് മറന്നു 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 ഞാൻ സത്യം പറഞ്ഞാ.
ഉം.
അങ്ങനെ എന്തായാലും ഈ ബുക്ക് അവിടെ കൊണ്ട് വെച്ചിട്ട് ഞാൻ തിരിച്ച് പറയൂ, ഞാൻ എന്റെ കണ്ണനെ കണ്ടില്ലേന്ന് പറയുമ്പോ അവിടെ അത്രയും ജനങ്ങൾ നിന്നെങ്കിലും ആ സെക്യൂരിറ്റി ചേച്ചിമാര് ഈ ഞാൻ കാണാൻ വേണ്ടി ഭഗവാനെ ഒന്നും കൂടെ കാണാൻ വേണ്ടി ഞാൻ പറയും കണ്ണനെയും കണ്ടില്ല. ഞാൻ പറഞ്ഞു ഓടി വാ വന്ന് തൊഴുത് പറ. ഒരു രണ്ട് മിനിറ്റ് മോളെ എനിക്കായിട്ട് എൻ്റെ ഭഗവാൻ അത്രയും ജനങ്ങളവിടെ തടഞ്ഞു വെച്ചിരുന്നു. കാര്യം ഞാൻ കണ്ടില്ലെന്ന് കണ്ണനറിയാം.
ഉം.
അങ്ങനെ ഒരുപാട് ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് എൻ്റെ guruvayurappan തന്നിട്ടുണ്ട്. അതെനിക്ക് ഓർക്കുമ്പോ എൻ്റെ കണ്ണൊക്കെ അങ്ങ് നിറഞ്ഞു ഒഴുകി എപ്പോഴും എപ്പോഴും അങ്ങ് നിറഞ്ഞു.
ഉം.
കാര്യം അത്രയും ജനങ്ങള് ഈ വരുന്ന സമയത്ത് എനിക്ക് വേണ്ടി മാത്രം കണ്ണ അത്രയും ജനങ്ങളാ പിന്നെ തടഞ്ഞു നിർത്തുക വെച്ചാൽ എൻ്റെ കൂടെയുള്ള സ്നേഹം കൊണ്ടല്ലേ. അന്ന് തന്നെ എനിക്കൊരു പട്ടും തന്നായിരുന്നു തിരുമേനി, ഇത് സൂക്ഷിച്ചു വെച്ചോളൂ എന്നും പറഞ്ഞുകൊണ്ട്.
ഉം.
ആ guruvayurappan ഇപ്പം എൻ്റെ ഭർത്താവിനും ഭയങ്കര ഇഷ്ടമാണ്. കാര്യം എല്ലാ കാര്യങ്ങളും ഒക്കെ ഇങ്ങനെ പിന്നെ പരീക്ഷിക്കുമെങ്കിലും എല്ലാം നടത്തി ഇങ്ങനെ തന്നോണ്ടിരിക്കുക ഓരോ കാര്യങ്ങൾ എനിക്ക്.
ആ. അതെ അതെ, എല്ലാം ശരിയാവും, ഭഗവാന്റെ കാരുണ്യമുണ്ട്.
അങ്ങനെ ആ ആ ആ അങ്ങനെ ഇപ്പോഴും ഞാൻ guruvayurappan ന്റെ ആഷിക ആഷിക എന്ന് പറയാൻ മോളത് കേട്ടോണ്ടിങ്ങനെ നിന്നായിരുന്നു.
ഉം. ആ ആ ആ ആ ആ
ആ പിന്നെ സവിതയുടെ കേൾക്കും, മോളത് കേൾക്കും, എല്ലാരെയും കേൾക്കും. ഭയങ്കര ഇഷ്ടമാണ് guruvayurappan എനിക്ക്.
ആ ആ
guruvayurappan എ ഇഷ്ടമെന്നല്ല, ഒരു പവറാ കണ്ണൻ.
ഉം. അതെ അതെ അതെ.
guruvayurappan ഒരു പവറാ. എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞൂടാ മോളെ.
ഹരേ ഹരേ കൃഷ്ണ.
ഭയങ്കര ആ ഒരു ഇതാ, ആ നമ്മളെ അടുപ്പിക്കും അങ്ങോട്ടെ.
ഉം ഉം.
അതുകൊണ്ട് എല്ലാരും guruvayurappan എ അങ്ങ് പിടിച്ചോ, മുറുകെ പിടിച്ചോ, ആരും കൈവിടല്ലേ. അതേ ഉള്ളു നമ്മളെ ജീവിതത്തിൽ.
അതെ അതെ.
നമ്മക്ക് എനിക്കൊന്നും തരണ്ട, ഞാൻ അങ്ങനെയൊന്നും പറയത്തില്ല മോളെ. എനിക്ക് എന്റെ guruvayurappan എ ഒന്ന് കണ്ടാ മതി.
ആ.
അടുത്ത മാസം എങ്ങനെയെങ്കിലുമൊക്കെ വരണമെന്ന് ഞാൻ ഒരാ രണ്ടുമൂന്ന് പേരോട് പറഞ്ഞിട്ടുണ്ട്. ഒറ്റയ്ക്ക് പോവാൻ ഒരു പേടിയാ.
ഹരേ കൃഷ്ണ. സിന്ധു അമ്മയുടെ കൃഷ്ണാനുഭവം കേട്ടല്ലോ. മനോഹരമായിട്ടുള്ള ഈ ഒരു കൃഷ്ണാനുഭവം പങ്കുവെച്ചതിൽ ഒരുപാട് നന്ദി അറിയിക്കുകയാണ്. അമ്മ പറഞ്ഞു വെക്കുന്നത്, നമ്മളൊരിക്കലും ഭഗവാനെ കൈവിടരുത്, ഭഗവാനെ മുറുകെ പിടിക്കുക. പരീക്ഷണങ്ങളുണ്ടാവും, പക്ഷേ ആ പരീക്ഷണങ്ങളിലൊന്നും തോറ്റുകൊടുക്കരുത്. ഭഗവാൻ guruvayurappan എന്ന് പറയുന്നത് ഒരു പവറാണ്, ശക്തിയാണ്, കൂടെ ഉണ്ടാകും. ഒരു തവണയെങ്കിലും ഭഗവാനെ വിളിച്ചാൽ ഭഗവാൻ നമ്മുടെ കൂടെ ഉണ്ടാവും എന്നുള്ളതാണ്. ഭഗവാന് തൻ്റെ ഭക്തരോട് അത്രമാത്രം ഭക്തവാത്സല്യമാണ്. പരീക്ഷണങ്ങളിലൊന്നും പതറാതെ മുന്നോട്ട് പോവുക. എൻ്റെ ഭഗവാൻ എൻ്റെ കൂടെയുണ്ട് എന്ന് അടിയുറച്ച് വിശ്വസിച്ചുകൊണ്ട് മുന്നോട്ട് പോവുക. തീർച്ചയായിട്ടും ഭഗവാന്റെ ഒരു പ്രൊട്ടക്ഷൻ നമ്മുടെ കൂടെ ഉണ്ടാകും. ഇവിടെ ഒരു സാധു അമ്മയെ ഭഗവാൻ വി ഐ പിയെ പോലെ ട്രീറ്റ് ചെയ്തു. ഭഗവാനെ തൊഴുത് മടങ്ങുമ്പോഴാണ് അയ്യോ ഞാൻ എൻ്റെ ഭഗവാനെ കണ്ടില്ലല്ലോ എന്ന ചിന്ത അമ്മയ്ക്ക് വരുന്നത്. അമ്മ തിരിച്ച് നടക്കുകയാണ്. സെക്യൂരിറ്റിക്കാരോട് ഞാൻ എൻ്റെ ഭഗവാനെ കണ്ടില്ല എന്ന് പറയുമ്പോൾ സെക്യൂരിറ്റിക്കാരെ സമ്മതിക്കുന്നു. അല്പനേരത്തേക്ക് അത്രയും ജനങ്ങളെ, ഭക്തജനങ്ങളെ കുറച്ച് നേരം അമ്മയ്ക്ക് വേണ്ടിയിട്ട് അവിടെ നിർത്തി അമ്മ മനസ്സ് കുളിർക്കെ ഭഗവാനെ കാണുകയാണ്. അപ്പോൾ ഒരു സാധു സ്ത്രീയെ വി ഐ പിയെ പോലെ ട്രീറ്റ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഭഗവാന്റെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടാവണ്ടേ? ഭഗവാൻ തീരുമാനിക്കാതെ അവിടെ ഒരു ഇല പോലും അനങ്ങില്ല എന്നുള്ളതാണ്. ഹരേ കൃഷ്ണ. സർവം കൃഷ്ണാർപ്പണമസ്തു. രാധേ രാധേശ്യാം.
എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ, നിങ്ങളുടെ വിലപ്പെട്ട കമൻറ്റുകൾ രേഖപ്പെടുത്തണേ. നിങ്ങളുടെ സപ്പോർട്ടും സബ്സ്ക്രിപ്ഷനും കമൻറ്റും ഒക്കെയാണ് എൻ്റെ മുന്നോട്ടുള്ള യാത്രയ്ക്ക് കരുത്തേക്കുന്നത്. Thank you.